രാജ്യത്തെക്കാൾ വലുത് മകളാണെന്ന് പറഞ്ഞ ഒരു നേതാവ് നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ഇന്ന് രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന നൽകുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ട്. BJPയിൽ ചേരാനുള്ള ഒരേ ഒരു കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് വ്യക്തമാക്കുകയാണ് മേജർ രവി. രാജ്യത്തെക്കാൾ വലുത് മകളാണെന്ന് പറഞ്ഞ ഒരു നേതാവ് നമുക്കുണ്ടായിരുന്നെന്നും ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. തീവ്രവാദികളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന നിരവധി നേതാക്കൾ നമുക്കുണ്ടായിരുന്നു. പലരും പറഞ്ഞു പരത്തിയിട്ടുള്ളത് മേജർ രവി കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ആണെന്നാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചത്. കഴിഞ്ഞ ഡിസംബർ 26-ന് BJPയുടെ പാർട്ടി അധ്യക്ഷനായ നദ്ദയിൽ നിന്നാണ് അത് സ്വീകരിച്ചതും. ഇതിനു മുമ്പ് പല വേദികളിലും പോയത് ഒരു സിനിമാ സംവിധായകൻ എന്ന നിലയിലാണ്. ഞാൻ പി രാജീവിന് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞാൻ മാർക്സിസം എന്താണ് എന്നതും ലെനിനിസം എന്താണ് എന്നതും അല്ല പറഞ്ഞത്. ഞാൻ എനിക്കറിയാവുന്ന ആ വ്യക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. 1988-കളിലാണ് ഞാൻ ആദ്യമായി കാശ്മീരിൽ യുദ്ധത്തിനായി പോയത്. അന്ന് ജമ്മുവിലെ ഹോം മിനിസ്റ്റർ ആയിരുന്നത് മുഫ്തി മുഹമ്മദ് സെയ്ദി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ റുബയ്യ സെയ്ദിയെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഹോം മിനിസ്റ്ററുടെ മകളെ രക്ഷിക്കാനായാണ് ഞങ്ങൾ പോയത്. കാശ്മീരിലെത്തുന്നതിന് ശേഷം മൂന്നാം ദിവസം ഇവർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ അന്നൊക്കെ ഒരു പ്രവണതയുണ്ടായിരുന്നു, ഇവരെയൊക്കെ കണ്ടെത്തിയാലും ഇവർക്കെതിരെ ആക്രമണം നടത്താനുള്ള അനുവാദം ഡൽഹിയിൽ ഇരിക്കുന്നവരോട് ചോദിക്കണമെന്ന്. മരണത്തെ പോലും മുന്നിൽ കണ്ടാണ് ഇവർക്കെതിരെ പോരാടാൻ പോകട്ടെ എന്ന് ചോദിക്കുന്നത്. രാജ്യത്തെ വിലപേശുന്ന തീവ്രവാദികളെ വധിക്കാൻ, രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ പോകട്ടെ എന്ന് ചോദിക്കേണ്ട ഒരു ഗതികേടായിരുന്നു അന്ന്. എന്നാൽ ഡൽഹിയിൽ നിന്നും ഓർഡർ വന്നത് വേണ്ടെന്നാണ്. കാരണം മുഫ്തി മുഹമ്മദ് സെയ്ദിയുടെ മകളെയാണ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. രാജ്യത്തിന്റെ അഭിമാനത്തെക്കാൾ വലുത് മകളാണ്. നിങ്ങൾ ആരും വെടിവെക്കാൻ പോകരുത്, അവർ ഡിമാൻഡ് ചെയ്യുന്നത് എന്താണെങ്കിലും കൊടുത്തേക്കാം. ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്ന നിരവധി ഭരണാധികാരികൾ അന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട്, നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ് മേജർ രവിയുടെ വാക്കുകൾ.
അതേസമയം കേരളത്തിൽ 7 സീറ്റുകളിൽ BJP ജയിക്കുമെന്ന് തന്നെയാണ് മേജർ രവി ഉറപ്പിച്ചു പറയുന്നത്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അവസാന നിമിഷം തന്നെ നേതൃത്വം ഒഴിവാക്കിയതിലൊന്നും നിരാശയില്ലെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. BJPയുടെ തീരുമാനം ചിരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അംഗീകരിക്കുകയായിരുന്നു. കേരളത്തിൽ ഇത്തവണ 7 സീറ്റുകളിൽ BJP ജയിക്കുമെന്ന് തന്നെയാണ് മേജർ രവി പറയുന്നത്. താൻ എന്താണെന്ന് എറണാകുളത്തെ ജനങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് ഒരു വാശിയും തനിക്കുണ്ടായിരുന്നില്ല. ആര് സ്ഥാനാർത്ഥിയായാലും വികസനമാണ് പ്രധാനം. BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണ രംഗത്തുണ്ടാകും. ഇക്കുറി 7 സീറ്റുകളിൽ BJP ജയിക്കും. കേൾക്കുന്നവർ ചിരിച്ചേക്കാം, പക്ഷേ ഞെട്ടിക്കുന്ന ഫലമാകും ഉണ്ടാകാൻ പോകുന്നത്. വോട്ട് ഷെയറിൽ അത്ഭുതകരമായ ഉയർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് മേജർ രവി പറയുന്നത്. അതേസമയം എറണാകുളത്ത് ഡോക്ടർ KS രാധാകൃഷ്ണനാണ് സ്ഥാനാർത്ഥി. മേജർ രവി സജീവ പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം KS രാധാകൃഷ്ണനെയാണ് തിരഞ്ഞെടുത്തത്. News desk Karma News.